നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞു. ദിയയുടെ അടുത്ത സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേശാണ് വരൻ. വളരെ ലളിതമായ രീതിയിലായിരുന്നു ഈ താരപുത്രിയുടെ വിവാഹം കഴിഞ്ഞത്. നിരവധി പേരാണ് അശ്വിനും ദിയയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. രണ്ട് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഒടുവിൽ ഇരുവരും വിവാഹിതരായത്. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരായത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമുണ്ടായിരുന്ന ലളിതമായ ചടങ്ങായിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. ദിയയെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. കാരണം നോർത്ത് ഇന്ത്യൻ വെഡ്ഡിംഗ് ലുക്കിലായിരുന്നു ഇരുവരും എത്തിയത്. വധുവായ ദിയാകൃഷ്ണയേക്കാൾ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് നവവധുവിനെ പോലെയായിരുന്നു സഹോദരിമാർ എത്തിയത്. ഇതിലാരാണ് യഥാർത്ഥ വധു എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായി പോയി ആരാധകർ. വളരെ മിതമായ രീതിയിലുള്ള ആഡംബര വിവാഹമായിരുന്നു ദിയയുടെയും അശ്വിൻ ഗണേഷിന്റേതും. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തുന്നത്. Bride to be, sangeet, haldi എന്നിങ്ങനെയുള്ള ചടങ്ങുകൾക്ക് ശേഷമാണ് ഇന്ന് ദിയയും അശ്വിനും വിവാഹിതരായത്. ഗോൾഡ് തീമിലുള്ള നോർത്ത് ഇന്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലായിരുന്നു അശ്വിനും ഭാര്യ ദിയാകൃഷ്ണയും എത്തിയത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തുന്നത്.